നമസ്കാരം. ഞാനേ ഇന്ന് നിങ്ങളെ ഒരു ചെറുതേനീച്ച കോളനി എങ്ങനെയാണെന്നും അതിനകത്ത് എന്തൊക്കെയാണെന്നും അതെങ്ങനെ ഒരു സാധാരണക്കാരനെ കൊണ്ട് മാനേജ് ചെയ്യാമെന്നും അതിൻ്റെ തേൻ എടുക്കുന്ന രീതിയും ആ തേൻ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പ്രോസസ്സ് ചെയ്യാമെന്നും വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇതാണ് നമ്മളുടെ ഒരു തേനീച്ച കോളനി. ഈ തേനീച്ച കോളനി അത് വൻതേനായിക്കോട്ടെ ചെറുതേനായിക്കോട്ടെ അത് ഹാൻഡിൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ മാനേജ് ചെയ്യുമ്പോൾ ഇതുപോലൊരു സാധനം നമ്മളുടെ മുഖത്തിടുന്നത് നല്ലതാണ്. ചെറുതേനീച്ചകൾ കുത്തുകയൊന്നുമില്ല, പക്ഷെ എന്നെങ്കിൽ പോലും നമ്മളുടെ പണി എളുപ്പമാക്കാൻ ഇത് നമ്മളെ സഹായിക്കും. എന്ന് പറഞ്ഞാൽ ഈ ബീവെയിലുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിനകത്ത് അല്ലെങ്കിൽ മുടിക്കിടയിലൊക്കെ കയറി ഇത് ഇറിറ്റേറ്റ് ചെയ്യും. അത് ഒഴിവാക്കി നമുക്ക് പെട്ടെന്ന് നമ്മളുടെ ജോലി തീർക്കാനായിട്ട് സാധ്യമാകും. അപ്പൊ നമുക്ക് ചെറുതേനീച്ച കോളനി എങ്ങനെയാണെന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ചെറുതേനീച്ച കോളനി എന്താണെന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ ഈ കൂടിനെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് സാധാരണഗതിയിൽ കോളനികൾ കിട്ടുക ഒന്നിൽ കലത്തിനകത്ത്, അതല്ലെങ്കിൽ ഈ സ്വിച്ച് ബോർഡ് ബോക്സ്, രണ്ട് ബോക്സുകൾ ചേർത്ത് വെച്ചിട്ടുള്ള സ്വിച്ച് ബോർഡ് ബോക്സുകളായിരിക്കും സാധാരണഗതിയിൽ തേനീച്ച കോളനിയായിട്ടുള്ള ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിനു വേണ്ടി തയ്യാറാക്കിയ ഒരു ഹൈടെക് കോളനി ആണ്, അല്ലെ കൂടാണ്. ഈ ഹൈടെക് കൂട് സാധാരണ തേനീച്ച കോളനിയും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇത് നിങ്ങൾക്ക് തേനീച്ച കോളനിയുടെ അകത്തുള്ള ആക്ടിവിറ്റീസ് പുറമേ നിന്ന് തന്നെ വീക്ഷിക്കാൻ പരുവത്തിൽ ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് ബ്രൂഡ് ഏരിയ അല്ലെങ്കിൽ ഇതിന്റെ തേനീച്ചയുടെ കോളനി ഏരിയ ഇവിടെയും, അതിനുശേഷം അതിന് തേൻ നിറയ്ക്കാനുള്ള ഒരു ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് എത്ര ചൂടുള്ള കാലാവസ്ഥയിൽ പോലും തേനീച്ചയുടെ പ്രൊഡക്ഷനെ ബാധിക്കാത്ത രീതിയിൽ ഇതിനെ കുഷനിങ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിനകത്തൊരു ഗ്ലാസ് പേപ്പർ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അകത്ത് എന്താണ് നടക്കുന്നതെന്ന് തേനീച്ച കോളനി ബ്രേക്ക് ചെയ്ത് തുറന്നു നോക്കാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കോളനികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൂടുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. വീഡിയോയിൽ തീർച്ചയായിട്ടും നമ്പർ കൊടുക്കുന്നതായിരിക്കും. ഇനി ഈ കോളനിയുടെ അകംഭാഗം എങ്ങനെ ഇരിക്കുന്നെന്ന് നോക്കാം. ഇതേപോലെ ഇതിന്റെ കവർ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് പുറമേ നിന്ന് തന്നെ ഈ കൂടിനകം വീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഏരിയ ആണ് ബ്രൂഡ് ഏരിയ അല്ലെങ്കിൽ കോളനിയുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. ഈ കോളനിയുടെ മെയിൻ ഏരിയയിൽ ഇതാണ് തേനീച്ച മുട്ട എന്ന് പറയുന്ന സാധനം. തേനീച്ച മുട്ടയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ കഴിയും, ഇത് തേനാണ്, തേൻ നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിന് ശേഷം ഇവിടെ ഈ സൈഡുകളിലായിട്ട് പൂമ്പൊടിയാണ് നിറച്ചു വെച്ചിരിക്കുന്നത്. ഈ പൂമ്പൊടി ഇത് നിങ്ങൾക്ക് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിനകത്ത് മഞ്ഞ കളറിലുള്ള പൊടിയായിരിക്കും നിറച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് പൂമ്പൊടി എന്നാണ് പറയുന്നത്. ഈ പൂമ്പൊടിയും തേനും തേനീച്ചയുടെ ആഹാരമാണ്. ഇത് എന്ന് പറയുന്നത് അതിന്റെ കോളനി ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള മുട്ടകളാണ്. ഈ മുട്ടകൾ വിരിഞ്ഞിട്ടാണ് തേനീച്ചയായി മാറുന്നത്. ഇത് ഈ കത്തിയുടെ അറ്റത്തിരിക്കുന്ന സാധനമാണ് പൂമ്പൊടി. ഈ പൂമ്പൊടി സെപ്പറേറ്റ് ആയിട്ടാണ് അവർ ഫില്ല് ചെയ്യുന്നത്. ഒരു ഭാഗത്ത് പൂമ്പൊടിയും ഒരു ഭാഗത്ത് തേനും ആണ് ഈ കൂട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ കൂട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനകം ഭാഗം രണ്ട് സെഷനുകളാണ്. അത് ഇതിൽ നമ്മളുടെ തേനീച്ചയുടെ മെഴുക് കൊണ്ട് തന്നെയാണ് ഈ ഭാഗം ഒട്ടിച്ചിരിക്കുന്നത്. തേനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേൻ ജസ്റ്റ് എടുക്കുന്നത് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് തേനറയാണ്. ഇവിടെ നമ്മൾ തേനീച്ചയെ കൊണ്ട് തന്നെ ആദ്യം ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടാണ് ഇതിനകത്ത് തേൻ ഫില്ല് ചെയ്യിപ്പിക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നത് ചെറിയ ഒരു തേനിന്റെ പീസ് എടുത്ത് ഈ തേനറയിലേക്ക് വെച്ചു കൊടുക്കും. അത് ഈ തേനറയിൽ തേൻ മാത്രം ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ theneecha എന്ത് ചെയ്യും? തേൻ മാത്രം നിറച്ച് നമ്മൾക്ക് തേനീച്ച കൃഷി എളുപ്പമാക്കുന്ന രീതിയിലേക്ക് അത് സെറ്റ് ചെയ്ത് തരും. അതായത് നമ്മൾ തേൻ എടുക്കുന്ന സാഹചര്യത്തിൽ ഇത് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. കോളനിയെയോ മറ്റ് തരത്തിലുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതെ തന്നെ നമുക്ക് തേൻ കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് ഇത്തരത്തിലൊരു സെപ്പറേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ഇനി നമ്മൾ തേൻ എടുക്കുന്നത് എങ്ങനെയാണെന്നും ആ തേൻ എടുക്കുന്ന സാഹചര്യത്തിൽ ആ തേൻ എങ്ങനെ നമ്മൾക്ക് കേടുകൂടാതെ ഇതിനെ പ്രോസസ്സ് ചെയ്തെടുക്കാമെന്നും അതുപോലെ തന്നെ പൂമ്പൊടിയോ മറ്റു വസ്തുക്കളോ ഇതിൽ മിക്സ് ചെയ്യാതെ ശുദ്ധമായ തേൻ നമ്മൾക്ക് എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്നും നോക്കാം. കൂട്ടിൽ നിന്ന് തേൻ എടുക്കുന്ന സാഹചര്യത്തിൽ ഈ തേനീച്ചകൾ അതിന്റെ മെഴുക് വെച്ചിട്ട് ഇത്തരത്തിൽ കുമിള രൂപത്തിലുണ്ടാക്കി അതിനെ കൂടുമായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ആ കൂടിന്റെ പില്ലറുകൾ എന്ന് പറയും. ഈ കൂടും, അതായത് ഈ തടിയും അതിന്റെ മെഴുകും തമ്മിൽ ഒട്ടിച്ചിരിക്കുന്ന ഭാഗം ആദ്യം കട്ട് ചെയ്യുക. പില്ലറുകൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ല മൂർച്ചയുള്ള ഒരു പിച്ചാത്തി കൊണ്ട് വേണം പില്ലറുകൾ കട്ട് ചെയ്യാൻ. പില്ലറുകൾ രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ സ്പൂൺ കൊണ്ട് ഇതിനെ പതുക്കെ ഉയർത്തിയെടുത്താൽ മതിയാകും. ഉണ്ടോ? ഇത്തരത്തിൽ മൊത്തത്തിൽ നമുക്ക് അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ പിഴിഞ്ഞല്ല ഉപയോഗിക്കേണ്ടത്. ഇതേപോലത്തുള്ള ഒരു സ്റ്റീലിന്റെ അരിപ്പ മേടിച്ചിട്ട് ആ അരിപ്പയിലേക്ക് ഇത്തരത്തിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഈ അരിപ്പ ഒരു കപ്പിന്റെ മുകളിലേക്കോ മറ്റോ വെച്ചിട്ട് നേരിട്ട് സൂര്യപ്രകാശത്തിന്റെ ചൂടിൽ ഇതിനെ ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പിഴിഞ്ഞെടുക്കുകയോ ചൂടാക്കുകയോ ഒന്നും തന്നെ വേണ്ട. നമ്മളുടെ സൂര്യപ്രകാശത്തിന്റെ ചൂടിൽ തന്നെ ഇത് ഉരുകി ഇറങ്ങി ഇതിനകത്തുനിന്ന് ഇതേപോലെ തേൻ നിങ്ങൾക്ക് ഇറ്റിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ അതിനകത്തുനിന്ന് ഊറ്റിയെടുക്കാനായിട്ട് സാധ്യമാകും. അതായിരിക്കും ഏറ്റവും ശുദ്ധമായ തേൻ എന്ന് പറയുന്നത്.